ഏവർക്കും നമസ്കാരം. ധനധാന്യ സമൃദ്ധി, ഭാഗ്യം, സ്ഥാനമാനങ്ങൾ, പ്രതാപം, ഐശ്വര്യം, വസ്ത്രാഭരണ ലാഭങ്ങൾ, ലൗകിക സുഖഭോഗങ്ങൾ, പ്രണയം, രതിസുഖം, സംഗീത നൃത്തകലകൾ, സാഹിത്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഒരേയൊരു ഗ്രഹമാണ് അസുരഗുരുവായ ശുക്രൻ. ശുക്രൻ തന്റെ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നിമിഷവേഗം കൊണ്ട് ഒരുവൻ ഉന്നതികളിൽ എത്തിച്ചേരുന്നു. രാജയോഗതുല്യമായ സുഖാനുഭവങ്ങൾ അനുഭവിക്കുവാൻ യോഗം ഉണ്ടാകുന്നു. ശുക്രന്റെ അധിഷ്ഠാന ദേവതകൾ തന്നെ അന്നപൂർണേശ്വരി ദേവിയും മഹാലക്ഷ്മിയും ആകുന്നു. ശുക്രൻ പ്രസാദിക്കുന്നു എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിയും അന്നപൂർണേശ്വരിയും തന്നെയാണ് കടാക്ഷങ്ങൾ അരുളുന്നത് എന്ന് അറിയുക. നിലവിൽ തന്റെ നീചരാശിയായ കന്നിയിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കും. തുലാരാശിയിൽ ശുക്രൻ അതീവ ബലവാനാകുന്നു. കാരണം തുലാം എന്നത് ശുക്രന്റെ സ്വക്ഷേത്രം ആകുന്നു. കൂടാതെ തുലാം ശുക്രന്റെ മൂലത്രികോണരാശിയും കൂടിയാകുന്നു. അപ്പോൾ സ്വക്ഷേത്ര ബലവാനായി തന്റെ മൂലത്രികോണരാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഏറ്റവും ശക്തനായി സന്തുഷ്ടനായി ശുക്രൻ അനുഗ്രഹങ്ങൾ വലിയ തോതിൽ വർഷിക്കുന്നു. ഒക്ടോബർ 11-ാം തീയതി വരെയും തുലാക്കൂറിൽ ഏറ്റവും ശുഭനായും ശക്തനായും ശുക്രൻ സഞ്ചരിക്കും. ശുക്രന്റെ ഈ രാശിമാറ്റം ഏറ്റവും രാജയോഗപ്രദമായതും ധനപരമായ നേട്ടങ്ങളും ഭാഗ്യപുഷ്ടിയും നൽകുന്നത് 6 രാശിക്കാർക്കാണ്. ആ 6 രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ ഏറ്റവും സൗഭാഗ്യങ്ങൾ വർഷിക്കുന്ന രാശികളുടെ ക്രമത്തിലാണ് ഈ ശുക്രമാറ്റത്താൽ നേട്ടങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാർ ആരെല്ലാമാണ് എന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്. ശുക്രന്റെ ഈ രാശിമാറ്റത്താൽ 12 രാശികളിൽ ഏറ്റവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും അനുഭവിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന രാശിക്കാർ ധനുക്കൂറുകാർ ആണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ശുക്രൻ ഏറ്റവും സൗഭാഗ്യങ്ങളും അപ്രതീക്ഷിതമായ ധനവും നൽകുന്നത് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണ്. 11-ാം ഭാവം അറിയപ്പെടുന്നത് വരവുകളുടെ ഭാവം, ധനാഗമഭാവം എന്നെല്ലാമാണ്. സർവാഭീഷ്ടസ്ഥാനം എന്ന പേരിലും 11-ാം ഭാവം അറിയപ്പെടുന്നു. ശുക്രൻ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി, സർവകാര്യവിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം, ധനാഗമം എന്നിവയെല്ലാം ഉണ്ടാകും. അതായത് കർമ്മമേഖലയിൽ നിന്ന് മാത്രമല്ല എന്നർത്ഥം. ലോട്ടറി, ചിട്ടി, ഭൂമി ക്രയവിക്രയങ്ങൾ, ഷെയർ, സ്റ്റോക്ക് മാർക്കറ്റ് എന്നിവയിൽ നിന്നെല്ലാം വലിയ തോതിൽ ധനാഗമം ശുക്രൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, സാമ്പത്തികമായ കുതിപ്പ്, ലാഭം എന്നിവയും ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. കൂടാതെ മനസ്സിൽ ആഗ്രഹിക്കുന്ന പ്രവർത്തികൾ ഈ സമയത്ത് ലക്ഷ്യം കാണുമെന്ന് തീർച്ചയാണ്.
മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ ഈ സമയത്ത് വീണ്ടും സജീവം ആകുകയും വിജയത്തിൽ എത്തുകയും ചെയ്യുന്നു. പുതിയ സംരംഭങ്ങൾ, ഭൂമി വാങ്ങൽ, വിൽക്കൽ തുടങ്ങിയ ക്രയവിക്രയങ്ങളും ഈ സമയത്ത് നടക്കുവാൻ ഏറെ സാധ്യത കാണുന്നു. സർവോപരി ശാരീരികമായും മാനസികമായും വളരെയേറെ സുഖം ശുക്രൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. കർമ്മമേഖലയിലും ഇവർക്ക് ഏറെ നേട്ടങ്ങൾ വന്നു ഭവിക്കും. ഇവരുടെ പ്രവർത്തികളിൽ മേലധികാരികൾ പ്രീതരാകും. തൽഫലമായി സ്ഥാനക്കയറ്റം, പ്രശംസ, അംഗീകാരം, പ്രമോഷൻ എന്നിവയ്ക്കും സാധ്യത ഉണ്ട്. ഉദ്യോഗാർത്ഥികൾക്കും മികച്ച തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. രണ്ടാമതായി ശുക്രന്റെ ഈ മൂല ത്രികോണ രാശിയിലേക്കുള്ള രാശിമാറ്റം ഏറ്റവും ഭാഗ്യാനുഭവങ്ങൾ നൽകുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും എന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിന്റെ നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപൻ കൂടിയാകയാൽ കുടുംബത്തിൽ ഏറെ സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം, ഐക്യം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധങ്ങൾ എന്നിവയും ഈ സമയത്ത് പുലർത്തും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വേളയിൽ നറുക്കെടുപ്പ്, ഭാഗ്യക്കുറി, ചിട്ടി, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വർഷിക്കാനുള്ള സാധ്യത ഉണ്ട്. പുതിയ സംരംഭങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവയും ഈ കാലത്ത് ഉണ്ടാകാം. ബിസിനസ് പുരോഗതി പ്രാപിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. തൊഴിൽ തേടുന്നവർക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നു. വിദ്യാർത്ഥികൾക്കും ഏറെ അനുകൂലമായ കാലമാണ് ഇത്. മൂന്നാമതായി ശുക്രന്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ കന്നിക്കൂറുകാരാകുന്നു. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി പ്രവേശിക്കുവാൻ പോകുന്നത്. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധികൾ എന്നിവയെ പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകും. ശുക്രൻ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ സൗമ്യം ആകുന്നു. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിലുള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ശുക്രൻ എന്നത് കന്നിക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഭാഗ്യപുഷ്ടിയും ഈശ്വരകടാക്ഷവും ഈ സമയത്ത് നൽകും.
നാലാമതായി ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്ന കൂറുകാർ തുലാക്കൂറുകാരാകുന്നു. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മാത്രമല്ല, ശുക്രൻ ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഈ കൂറുകാർക്ക് നൽകുന്ന നേട്ടങ്ങൾക്ക് ഇരട്ടി തിളക്കം ഉണ്ടാകുകയും ചെയ്യും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ലൗകികമായ സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും ഇവർക്ക് മുന്നിൽ തുറന്നുകിട്ടും. അഞ്ചാമതായി ചിങ്ങക്കൂറുകാർക്കാണ് ശുക്രമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുക. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നുചേരും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നുചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്ര കുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഈ കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ആറാമതായി ശുക്രന്റെ ഈ രാശിമാറ്റത്താൽ നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ആയുർഭാവം എന്നറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ ഒട്ടുമിക്ക ഗ്രഹങ്ങളും പ്രതികൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ ശുക്രൻ ഈ ഭാവത്തിൽ ഏറെ നേട്ടങ്ങൾ നൽകുന്നു. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കുന്നു. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവും ആയ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം ശുക്രൻ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. അപ്പോൾ ശുക്രൻ വരുന്ന സെപ്റ്റംബർ 18-ാം തീയതി തന്റെ മൂലത്രികോണരാശിയായ തുലാരാശിയിൽ പ്രവേശിക്കുമ്പോൾ മേൽപ്പറഞ്ഞ 6 രാശിക്കാർക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ സൗഭാഗ്യങ്ങൾ, ധനാഗമം, സാമ്പത്തികമായ ഉന്നതി, ഭാഗ്യക്കുറി തുടങ്ങിയ അപ്രതീക്ഷിതമായ ധനങ്ങൾ എന്നിവ നൽകുവാൻ സാധ്യതകൾ ഏറെയാണ്. അക്കാരണങ്ങളാൽ തന്നെ ഈ കൂറുകാർക്ക് തങ്ങൾ ആഗ്രഹിച്ച സംരംഭങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ സധൈര്യം തുടങ്ങുവാനുള്ള സമയമാണ് ഇത് എന്ന് അറിയുക. കൂടാതെ ഭൂമിലാഭം, ഗൃഹലാഭം, ഗൃഹാരംഭം, വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങളും ശുക്രന്റെ ഈ അനുകൂലാവസ്ഥയിൽ നടക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.